ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും അടിച്ചു പൊളി സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വായോ. അപ്പോൾ നമ്മുടെ പൃഥ്വിട്ടിന്റെ ബർത്ത്ഡേ പ്രിപ്പറേഷൻസിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് വരാൻ പോകുന്നത്. ഇന്ന് ചെക്കൻ്റെ ബർത്ത്ഡേകൾ ആഘോഷിക്കുന്നതിന്റെ ഒരു തിരക്കിലാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും. ഇപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ എടുക്കാനൊന്നും പറ്റുന്നില്ല.
ദേ വീടെല്ലാം
അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ഒരു ചെറിയൊരു സംഭവമുണ്ട്. നമുക്ക് ഈ ബർത്ത്ഡേക്ക് നമ്മൾ എന്ത് ഡെക്കറേഷൻ ചെയ്യും എന്നുള്ളത് ഞങ്ങളിങ്ങനെ കുറേ ആലോചിച്ചു, എന്തൊക്കെ വെച്ച് ചെയ്യാൻ പറ്റും ഇതൊക്കെ. അവസാനം വൈക്കോല് വരെയൊക്കെ വെച്ച് ചെയ്താലോ എന്ന് വരെ ചിന്തയിലൊക്കെ വന്നു. അപ്പോൾ അവസാനം സോണി പറഞ്ഞു നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാം, അപ്പോൾ ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ ഓൺലൈനിൽ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. കുറേ കടകളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് നോക്കി, അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ആമസോണിൽ കയറി തപ്പി. അപ്പോൾ നമുക്ക് കേക്കിനനുസരിച്ചുള്ള ഒരു കളറ്, ആ ഒരു കളറാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
കളർ.
അപ്പോൾ അതിന് പറ്റിയ ഒരു ടൈപ്പ് സാധനം തന്നെ നമുക്ക് ഓൺലൈനിൽ കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങളത് ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ വൈകുന്നേരം സാധനം കൈ കിട്ടി. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല അത്. അപ്പോൾ ഞങ്ങൾ അത് ഒന്നൊന്ന് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് ലെവൽ എന്നുള്ള. ആമസോൺകാരായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂല. അപ്പോൾ ഇനിയിപ്പോൾ എന്തുണ്ടെങ്കിലും ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. കാരണം നമുക്ക് ഇനി വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഇനി രണ്ട് ദിവസം കഴിഞ്ഞ ബർത്ത്ഡേ ആണ്. ഇനി വീണ്ടും രണ്ടാമത് ഓർഡർ ചെയ്തിട്ട് വാങ്ങിക്കാനൊന്നും നമുക്ക് പറ്റൂല. അപ്പോൾ നമ്മൾ എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ രീതിയിൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കി നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. അതിൻ്റെ മുന്നേ ബർത്ത്ഡേ കുട്ടനെ കണ്ടോളി. ബർത്ത്ഡേ കുട്ടൻ കാലത്തൊക്കെ നീച്ച് അടിപൊളിയായി സുന്ദരക്കുട്ടനായി കുളിക്കാതെ ഇരിക്കുകയാണ് അല്ലേ?
ഓ ഓ ഓ
അതോ ഓ
ആ ആ ദേഷ്യം ദേഷ്യം. പോടാ, കരയല്ലേ കരയല്ലേ കരയല്ലേ.
അയ്യോ, എന്റെ കൊച്ചിനെ കരയിപ്പിക്കാനായിട്ട് ഓരോരുത്തര് വന്നോളൂ.
എണ്ണ.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഓ ഓ ഓ
ആരെ കരയിച്ച്?
പോടാ.
അച്ഛനെ കുട്ടീനെ ആരെ കാട്ടി? ആര് കാട്ടി? ആര് കാട്ടി?
ഡാ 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 ഡാ.
അച്ഛനോ കാട്ടിയത്? ആന്ന് കൊടുക്കല്ലേ മൂർച്ചുള്ള.
പൊന്നിൽ അവൻ എന്തേലും കാണിച്ചൊന്നും ഇതാക്കണം.
യെസ്, അങ്ങനെ നമ്മുടെ സോണി ചേച്ചിയാണ് ബോക്സ് ഓപ്പൺ ചെയ്യാൻ പോണത്. കാരണം അവൾക്കാണ് ഇത് കൂടുതൽ താല്പര്യം.
യെസ്, എനിക്ക് അൺബോക്സിങ് ഭയങ്കര ഇഷ്ടമാണ്.
അൺബോക്സിങ് ഭയങ്കര താല്പര്യമുള്ള ആള് സോണിയാണ്. അപ്പോൾ അതുകൊണ്ട് അവളെ ഏൽപ്പിച്ചു. ഉം തുറക്കങ്ങട്
തുറക്കം വെയിറ്റ് ചെയ്യും.
തുറക്ക്.
ഇതിന്റെ ഉള്ളിലുള്ള സാധനങ്ങളെ കട്ടായി പോയാലോ, വെയിറ്റ് ചെയ്യണം.
ഇവിടെ ഞങ്ങളിങ്ങനെ വായും പൊളിച്ച് നോക്കിക്കാണ് ഇവിടെ എന്താ ചെയ്യണേ എന്താ ചെയ്യണേന്ന് അറിയാനായിട്ട്. ഇതേ പോണു എടുത്ത, ആ പോണു ആ പോണു ആ പോണു കുന്തളപ്പുഴു. ഇങ്ങോട്ട് വാടാ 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 ഇങ്ങോട്ട് വാടാ. ആ എന്തേ എന്താ അവസ്ഥ?
ഈ ബ്ലൂ ആണ്.
ഈ ബ്ലൂവോ? ആ ഈ ബ്ലൂവാ വന്ന്. ആ കുഴപ്പമില്ല,
എന്തൊക്കെയാണ് നമുക്ക് ഇതിലുള്ളതെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം.
നോക്കി നോക്കാം. ഹൗസ് ഓഫ് the ബാൻഡർ ഇതൊക്കെയാണ് കൊടുത്തിക്കണ്. യൂട്യൂബ് ചാനൽ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ടല്ലേ, വിളിച്ച് രണ്ട് ചീത്ത പറഞ്ഞാലോ.
മാറ്റി ഈ പന്ന ചെറുക്കനെ.
ഞങ്ങൾ ഉദ്ദേശിച്ചത് സ്കൈ ബ്ലൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ സ്കൈ ബ്ലൂ കളറാണ് വരേണ്ടിരുന്നത്, പക്ഷേ ഡാർക്ക് ബ്ലൂ ആയി. ആ കുഴപ്പമില്ല,
എനിക്ക് അപ്പോഴേ തോന്നി എന്തേലും ഒരെണ്ണമെങ്കിലും പണി കിട്ടുമെന്ന്.
അല്ലേലും പണി കെട്ടിക്കൊണ്ടിരിക്കല്ലേ ഇപ്പൊ നമുക്ക് ഈ ഇടയായിട്ട്. നീ എന്തോന്നാ കാണിക്കണേ? ഇതൊക്കെ വലിച്ചു വാരിട്ടിട്ട് ഇതേ ഒരുത്തി ഇതൊക്കെ ഇതാ വലിച്ചു വാരിട്ട് വെച്ചിട്ട് എന്താ താങ്കൾ ഉദ്ദേശിക്കണത്?
ഞാൻ എല്ലാരെയും ഒന്ന് കാണിക്കുന്ന എന്തോരം സാധനങ്ങളുണ്ടെന്ന്
അയ്യോ
കണ്ടോ. വൈറ്റ് കളർ ഇത്രയുണ്ട്.
ഏ അതൊക്കെ എടുത്താ.
അത് ഞാൻ എടുക്കും, ഓരോ നമുക്ക് അൺബോക്സ് ചെയ്യാം. ആണ് ചെക്കനെ പിടിച്ചോ.
ഇത്രയും സാധനങ്ങള് ബലൂണുണ്ട് അല്ലേ?
ബലൂൺ ഇത്രയുണ്ട്. ഇനി വാങ്ങിക്കേണ്ടി വരുമോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് ബലൂൺ.
ആ അതെന്തായാലും ചെയ്യാം. ഓക്കെ, എന്താ ഇത്?
ഇത് ഫസ്റ്റ് ബർത്ത്ഡേ ആ ഒരു ബാനർ വരുമല്ലോ നമുക്ക്, ആ ഒരു സാധനം
ഓക്കെ ഓക്കെ ഓക്കെ
ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളതിൻ്റെ ആ ഒരു ബാനർ എഴുത്താണ്.
എഴുത്ത്.
പക്ഷെ സിൽവർ ആട്ടോ.
എടി അപ്പുറത്ത് ഗോൾഡായിരിക്കും കഴുതേ. അല്ല പറ. ഓക്കെ,
ആ കുഴപ്പമില്ല, ഇതിൻ്റെയൊക്കെ കൂടെ ഒരു സിൽവർ തന്നെ ചേരുന്നത്.
എവിടെ? ഇതൊക്കെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. ഇതൊക്കെ ഞാൻ അടിച്ച് പൊളിക്കും ഞാനിപ്പോ ഇവിടെ. ഇതൊന്നും എനിക്കിവിടെ കാണാൻ ഇഷ്ടല്ല, എനിക്കിതൊന്നും വേണ്ട അല്ലേ പൃഥ്വ? ഇങ്ങോട്ട് താ തന്തേ, ഞാൻ ഒക്കെ കൂടി അടിച്ച് ശരിയാക്കട്ടെ.
ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇത് രണ്ടെണ്ണം മറ്റേ ഈ സാധനം തൂക്കിയിടാനുള്ളത്, അത് രണ്ടെണ്ണം.
ഏത്? ആ അത് തൂക്കിയിടാനുള്ളത്. ഓക്കെ
എന്തോന്ന് മിസ്സാകുതേ.
ഗൈസ്, അപ്പോൾ പാക്കിംഗ് എല്ലാം കണ്ടല്ലോ. അതാണ് നമ്മുടെ ബർത്ത്ഡേ ഡെക്കറേഷൻ്റെ പാക്കിങ്. ഇനി നമുക്ക് കാര്യമായിട്ടങ്ങളൊന്നും നമുക്ക് വേറെ ചെയ്യാനായിട്ടൊന്നുമില്ല, കാരണം ഏകദേശം എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുഡ് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അധിക പേരൊന്നും ഇല്ല, ഞങ്ങൾ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. ഒരു പത്ത് ഇരുപത് പേര് അടങ്ങുന്ന ഒരു ചെറിയൊരു ഫങ്ഷൻ. അതിൽ എത്ര പേര് വരുമെന്ന് പോലും നമുക്കറിയില്ല. ചെറുതായിട്ട് നടത്താമെന്നൊക്കെ കരുതി, കാരണം അമ്മമ്മയും ഇവരൊക്കെ മരിച്ചതായതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും വേണ്ട വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെറുതായിട്ട് നമ്മൾ ചുരുക്കി വെച്ചേക്കണത്. ഓക്കെ, എന്താണ് എന്താ ഒരു നാരി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, എന്ത് കേസിനാവും? എന്താണ് ആ പോയിട്ട് പിന്നെ ദോശ എന്താ വെച്ചാൽ ഉണ്ടാക്കൂ. ദോശ മതി, ദോശ മതി ഗൈസ്, അല്ലേ? ദോശ മതി, ദോശ മതി, ഞങ്ങൾക്ക് ദോശ മതി. ഞങ്ങൾ ഞാനും പൃഥ്വിക്കുട്ടനും ഒന്ന് ചെറുതായിട്ടൊന്ന് നടക്കാമെന്ന് കരുതി, പ്രകൃതി രമണീനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
ഓക്കേ, ആ ഇതുണ്ട് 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 ഇതുണ്ടോ? ഇതാണ് ഇല. ഇല നിനക്ക് പറിച്ചെടുക്കാനൊക്കെ പറ്റിയ സാധനം. അത് ചക്ക. ഗായ്സ്, അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ പരിപാടികൾ തുടങ്ങാൻ പോകട്ടോ. വീടൊക്കെ ആകെ അലമ്പായിട്ട് കിടക്കണ്. റൂം പ്രത്യേകിച്ച് അലമ്പാണ്. അപ്പം അതൊക്കെ ഒന്ന് നമുക്കൊന്ന് വൃത്തിയാക്കി ഒന്ന് അടുക്കി പെറുക്കി വെക്കാനുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയാണ് നമ്മൾ ഇനി ചെയ്യാൻ പോണത് കേട്ടാ. ഇവിടൊക്കെ ഫുള്ള് കച്ചറയാണ്. ആയിരിക്കണം കച്ചറ. രണ്ട് വലിയ കച്ചറകൾ ഇതായിരിക്കണം ഇവിടെ. ഇതിന് രണ്ടിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണം.
അതിനെ കൊണ്ടുപോയി എടുത്തിട്ട് ഇങ്ങനെ എറിയുന്നത്. ആ എറിയല്ലേ ഉണ്ട്.
യെസ്, നമുക്ക് ബെഡ് കാര്യങ്ങൾ പിന്നെ അവിടെയും ഇവിടെയൊക്കെ കണ്ടില്ലേ കുറേ കുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കാനുണ്ട്. എന്നാൽ ഞങ്ങൾ ആ ഒരു ജോലി കടക്കാൻ പോവാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ അങ്ങനെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഒക്കെ ഒന്ന് ആക്കിയിട്ടുണ്ട്.
ഇത്രയൊന്നും ആയിട്ടില്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
ആ ഇനിയുണ്ട്, ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
കഴിപ്പിക്കാന്.
ഇവിടെ കിടന്ന ചപ്പ്, കുപ്പ, തേങ്ങ, മാങ്ങ ഒക്കെ എടുത്തൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ട് ഇനി ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കണം. നമുക്ക് പൃത്തൂട്ടിനെ ഇവിടുന്ന് ഒന്ന് കുറച്ച് നേരം മാറ്റാനുണ്ട്, കാരണം ഇല്ലെങ്കിൽ തുമ്മലും അലർജി ഒക്കെ വരും അവന്. ഓക്കെ ഗായ്സ്, കുറച്ച് പണിയിലാണ്, എന്താ പറയുക. അങ്ങനെ നമ്മൾ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് ഗായ്സ്. ഓക്കെ, ഏയ് ഞങ്ങളൊന്ന് കുളിച്ച് സുന്ദരനായി.
ഇതാരാ സുന്ദരൻ?
കണ്ട ഞങ്ങളുടെ ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടായിരുന്നോ? കമന്റ് ചെയ്യണേ. എങ്ങോട്ടാടാ അവിടെ? അവിടെ ആരാടാ? ഇജ്ജ് അവിടെ ആരാടാ വായി നോക്കണേ? ചെറുക്കൻ ഇപ്പൊ വായി നോട്ടം കുറച്ച് കൂടിക്കണ് കണ്ടില്ലേ? അപ്പുറത്തെ പറമ്പിക്കൊക്കെ നോക്കിയിട്ട് എന്തൊക്കെയോ വിളിച്ചു പോണ്ട്.
അവൻ അത്തമ്മയോട് സംസാരിച്ചോണ്ട്.
ഉം.
അത്തമ്മ.